ഹലോ, അസ്സലാമു അലൈക്കും, welcome back to our channel. ഇന്ന് റമദാൻ ആയതുകൊണ്ട് നമ്മൾ ഇന്ന് ചിക്കൻ റോൾ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പൊട്ടോട്ടോ ചിക്കൻ റോളാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾക്ക് എങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. നല്ല സോഫ്റ്റാണ്, നല്ല ടേസ്റ്റിയാണ്. കണ്ടോ ഉള്ളൊക്കെ കണ്ടോ, അടിപൊളി സോഫ്റ്റാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ചട്ടി ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ചിക്കനും ഇട്ട് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് പേസ്റ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കുറച്ച് വെള്ളത്തിലൊന്ന് വേവിക്കാമെന്ന് വിചാരിച്ചു. ഒന്ന് ഞാനൊരു ചെറിയ ചെറിയ പീസാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ ബ്രസ്റ്റിനൊക്കെ പീസ് ഉണ്ടാവില്ല, അതൊക്കെ എടുത്തിട്ടുള്ളത്. എല്ലൊന്നും ഇല്ലാത്ത പീസാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതൊന്ന് ചതച്ചെടുക്കും വേണം. അപ്പോൾ അതുകൊണ്ട് അതിന് എല്ലൊന്നും ഇല്ലാത്ത രീതിയിലുള്ള പീസാണ് നമുക്ക് ആവശ്യമുള്ളത്. അപ്പോൾ ഗരം മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. പൊടികൾ കാര്യമായിട്ടൊന്നുമില്ല, കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പ് ഇട്ട് കൊടുക്കാം, കുറച്ച് പെപ്പറും ഇട്ട് കൊടുക്കാം. ഇത്രയും ആവശ്യമുള്ള സാധനങ്ങൾ പൊടികളുള്ളൂ നമുക്ക്. എന്താ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു, ഗരം മസാല ഇട്ട് കൊടുത്തു, പെപ്പർ ഇതാ ഇട്ട് കൊടുക്കുന്നു. ഇത്രയേ ഉള്ളൂ. പിന്നെ കുറച്ച് ഉപ്പും കൂടി ഇട്ടോ. ഇതൊന്ന് മിക്സ് ആക്കിയിട്ടൊന്ന് അടച്ചൊന്ന് ഒരു രണ്ട് മൂന്ന് മിനിറ്റോളം ഒന്ന് വേവിക്കാം കേട്ടോ. നമുക്കൊന്ന് രണ്ട് മൂന്ന് മിനിറ്റോളം ഒന്ന് വേവിച്ചെടുക്കാം. ഇനി ഇതിന് വെള്ളമൊക്കെ വറ്റിയാവുമ്പോൾ എന്തായാലും ഏകദേശം വെന്തായി കിട്ടിക്കോളും. അപ്പോൾ നമുക്കൊന്ന് ഒന്ന് വറ്റിയൊക്കെ കിട്ടി വെന്തായി കിട്ടട്ടെ. രണ്ട് മൂന്ന് മിനിറ്റോളം ഒന്ന് ഒന്ന് അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഇതാ ഏകദേശം വറ്റിയൊക്കെ വന്നിട്ട് കണ്ടോ, എല്ലാം ഡ്രൈ ആയിട്ടുണ്ട്, എല്ലാം വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. അപ്പോൾ അതിന് മുമ്പായിട്ട് ഞാൻ പൊട്ടോട്ടൊന്ന് ബോയിൽ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് പീലൊക്കെ കളയാം, തൊലിയൊക്കെ കളഞ്ഞിട്ട് വെച്ചതാണ്. എന്നിട്ട് അത് ഉടക്കണം. അപ്പോൾ ഒരു ബൗളിലേക്ക് ഞാൻ ഈ ചിക്കനൊക്കെ വേവിച്ച് വെച്ചൊന്ന് ചതച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഇട്ട് കൊടുത്തു. ഉരുളങ്കിഴങ്ങും ഒന്ന് ചതച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ കൂടെ കുറച്ച് പച്ചമുളക്, ഒരു പച്ചമുളക് കേട്ടോ, എരിവിന് വേണ്ടിയിട്ട് ഒരു മുളക് കേട്ടോ. പിന്നെ മല്ലിയിലയും കറിവേപ്പിലയും കൂടെ ഒന്ന് ചെറുതാക്കി മുറിച്ചത്. പിന്നെ കുറച്ച് ഒരു ഉള്ളിയാണ് കൊത്തി അരിഞ്ഞത് കേട്ടോ. ഒരു ഉള്ളി കൊത്തി കൊത്തി അരിഞ്ഞിട്ടുണ്ട്. ഇത് മിക്സാക്കാം. നമുക്കെല്ലതും കൂടി ഒന്ന് യോജിപ്പിച്ചെടുക്കണം. നമുക്കെല്ലതും കൂടി ഒന്ന് മിക്സാക്കിയിട്ടെടുക്കണം. നന്നാക്കി മിക്സാക്കി എടുക്കട്ടെ. ഇപ്പോൾ എന്തൊക്കെ ഇട്ടെന്ന് വെച്ചാൽ ചിക്കൻ ഇട്ടു, ഉള്ളി ഇട്ടു, പച്ചമുളക് ഇട്ടു, ഇഞ്ചി വെളുത്തുള്ളി നേരത്തെ ഇട്ടിട്ടുണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ ആവശ്യമില്ല കേട്ടോ. പിന്നെ ഇതിൻ്റെ കൂടെ ഞാനിട്ടുള്ള വെജിറ്റബിൾ എന്താണെന്ന് വെച്ചാൽ ഗ്രീൻ പീസാണ് കേട്ടോ. അത് ഫ്രോസൺ ആണ്. നിങ്ങൾക്ക് പിന്നെ ഗ്രീൻ പീസ് കുതിർത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ അത് ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ ക്യാരറ്റ് ഇട്ട് കൊടുക്കട്ടോ, വേണമെങ്കിൽ നിങ്ങളിഷ്ടം. അപ്പോൾ ഞാനിവിടെ ഗ്രീൻ പീസാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഒരു ചെറുതായിട്ട് ഒരു വെറൈറ്റിക്ക് വേണ്ടി, ടേസ്റ്റിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ അരിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഒരു രണ്ട് ടീസ്പൂണോളം അരിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആ മൂന്ന് ടീസ്പൂണോളം ഇട്ട് കൊടുത്തു. എന്നിട്ട് നമുക്ക് കുറച്ച് വേണോൽക്ക് ഉപ്പ് ഇട്ട് കൊടുക്കണം. ഞാനിതിൽ നമ്മൾ നേരത്തെ എല്ലാത്തിനും ഞാൻ ബോയിൽ ചെയ്ത് വെച്ച ഉരുളങ്കിഴങ്ങിലൊക്കെ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ ഉപ്പ് ചേർത്ത് ചേർക്കുന്നില്ല. പിന്നെ ഒരു മുട്ട പൊട്ടിച്ചിട്ടുണ്ട്. ഒന്ന് കുഴച്ചെടുക്കാൻ വെള്ളത്തിന് പകരത്തിന് വേണ്ടിയിട്ട് ഒന്ന് വെള്ളത്തിനൊരു അംശം വേണമല്ലോ. അപ്പോൾ അതിനൊരു കുഴഞ്ഞൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് അപ്പോൾ പൊട്ടോട്ടയും മുട്ടയൊക്കെ എല്ലാം കൂടി മിക്സാക്കി ആകുമ്പോൾ നല്ല സോഫ്റ്റായി കിട്ടിക്കോളും. ഇതെല്ലാം ഒന്ന് നല്ലോണം യോജിപ്പിച്ച് നല്ലോണം മിക്സാക്കി വെക്കണം കേട്ടോ. എന്നിട്ടാണ് നമ്മൾക്ക് അതിനായിട്ടുള്ള റോളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കുന്നത്. നല്ലോണം ഒന്ന് മിക്സാക്കി കുഴച്ചെടുക്കട്ടെ. കണ്ടോ, ഞാനിതുപോലെ ഒന്ന് റോളാക്കി എടുത്തിട്ടുണ്ട്. ഇത് മുട്ടയിലൊന്ന് മുക്കിയിട്ട് ബ്രെഡ് ക്രംസ് എടുക്കണം. നമുക്ക് ബ്രെഡ് ക്രംസ് ഞാൻ ബ്രെഡ് പൊടി പൊടിച്ചിട്ട് ബ്രെഡ് ക്രംസ് ആക്കൂല, അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതല്ലേ. അപ്പോൾ അതിൽ ഒന്ന് ഡിപ്പ് ചെയ്തിട്ടൊന്ന് മുക്കിയെടുത്തിട്ട് ഇതുപോലെ ചെയ്യാം. എല്ലതും അങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട്. എല്ലാതും അങ്ങനെ ആക്കി വെച്ച് അത് നേരത്തെ മുമ്പത്താണ് കേട്ടോ. ഇനി അതുപോലെ ചൂടുള്ള പാനിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കാം. തീ കൂടി പോകരുത് കേട്ടോ, ഒന്ന് ശ്രദ്ധിക്കണേ. പാകത്തെ ഫ്ലെയിമിലാക്കിയിട്ട് വെക്കണം. ചൂടായതിന് ശേഷം ഫ്ലെയിം കുറച്ചിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റാട്ടോ. നമ്മൾ സോസിനൊക്കെ കൂടെ കഴിക്കാൻ നല്ല അടിപൊളി ടേസ്റ്റാണ്. പെട്ടെന്ന് ഉണ്ടാവും ചെയ്യും, ഉണ്ടാക്കിയെടുക്കാവുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ തിരിച്ചും മറിച്ചൊക്കെ നമ്മളവിടുന്ന് പോകാതെ തന്നെ സൂക്ഷിക്കണം കേട്ടോ. പെട്ടെന്നായി കിട്ടും. എല്ലതും ഓൾറെഡി വെന്തതാണ്, വെന്ത സാധനം പെട്ടെന്നായി കിട്ടുന്ന സാധനം തന്നെയാണ്, എല്ലതും ആയതല്ലേ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് സൂക്ഷി തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുക്കാൻ നോക്കണം. അപ്പോൾ ആയി ആയി കിട്ടിയിട്ടുണ്ട് കണ്ടോ, നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കന്നെ വേണം കേട്ടോ. ഈ റമദാൻ ആയതുകൊണ്ട് എല്ലാവർക്കും ഇഷ്ടമാകും. എൻ്റെ ഇന്നത്തെ സ്പെഷ്യലാണ്. അപ്പോൾ thanks for watching.